അഴിഞ്ഞു പോകുന്നതും അഴിഞ്ഞു പോകാത്തതുമാകുന്ന ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. നമ്മുടെ ജരി ജഡശരീരം പെട്ടെന്ന് ക്ഷീണിച്ച് അവശമായി ഇല്ലാതെയായി പോകും. എന്നാൽ നമ്മുടെ ആത്മാവും പ്രാണനും നശിച്ചു പോകുന്നില്ല. അത് ദൈവസന്നിധിയിൽ എന്നേക്കും നിലനിൽക്കുന്ന ഒന്നാണ്. അതെ, രണ്ട് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. അതെ, നമ്മുടെ അകത്തെ മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിച്ച് മുൻപോട്ട് പോകുമ്പോൾ മാത്രമാണ് ഒരു ജയകരമാകുന്ന ജീവിതം നമുക്ക് നയിക്കുവാൻ കഴിയത്തുള്ളൂ. നമ്മുടെ ശാരീരികം താൽക്കാലികമാണ്. അത് വേദനയും കഷ്ടവും പ്രയാസവും നിറഞ്ഞതാണ്. അതിൻ്റെ ദൈർഘ്യം ഏറെയായാൽ എൺപതാണ്. അതിൻ്റെ പ്രഭാ പ്രതാപം പലപ്പോഴും ദുഃഖവും സങ്കടവും മാത്രമാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അഴിഞ്ഞു പോകാത്ത ചില കാര്യങ്ങളുണ്ട്. അതെന്ത് എന്ന് നാം തിരിച്ചറിയുകയും അതിനുവേണ്ടി വില കൊടുത്ത് ജീവിക്കുകയും ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്. ഒന്ന്, നമ്മളുടെ വിശ്വാസം അഴിഞ്ഞു പോകാത്ത ഒന്നാണ്. അതെ, നാം കർത്താവിൽ പ്രത്യാശയുള്ളവരായി നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ ജയിക്കുവാൻ തക്കവണ്ണം നാം ദൈവസന്നിധിയിൽ പ്രാപ്തരും ശക്തരുമായി തീരേണ്ടിയിരിക്കുന്നു. അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത് എന്ന് യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ പുകഴ്ചയ്ക്കും തേജസ്സിനും മാനത്തിനും കാരണമാകുവാൻ ഇടവരും. ഒന്ന് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം. വിശ്വാസത്തിൻ്റെ പരിശോധന നമ്മെ ഉറപ്പിച്ചു നിർത്തുന്നതാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ട്, നമ്മളിലുണ്ടാകുന്ന ശാന്തമായ ഗുണങ്ങൾ. അതെ, അത് നമ്മൾ ലോകത്തെ എടുത്ത് കാണിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഒന്നല്ല. പിന്നെയോ ശാന്തമായ ഗുണങ്ങൾ അത് ജീവിതത്തിൽ നിന്ന് പുറത്തു വരേണ്ട ഒന്നാണ്. സദൃശവാക്യം മുപ്പത്തൊന്നിൻ്റെ മുപ്പത്, ലാവണ്യവും വ്യാജവും സൗന്ദര്യവും വ്യർത്ഥമാകുന്നു, യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. അതെ, യഹോവ ഭക്തിയുള്ള വ്യക്തി, ഇവിടെ സ്ത്രീ എന്നെടുത്ത് പറയുന്നുവെങ്കിൽ തന്നെ ഏതൊരു വ്യക്തിയെയും നാം നമ്മുടെ ജീവിതത്തിൽ കാണേണ്ടതുണ്ട്. യഹോവ ഭക്തിയോടെ ജീവിക്കുന്ന മനുഷ്യൻ പ്രശംസിക്കപ്പെടും എന്ന് നാം മറന്നു പോകരുത്. മൂന്നാമതായി, ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ജീവിക്കും. ഒന്ന് യോഹന്നാൻ രണ്ടിൻ്റെ പതിനേഴ്. അതെ, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നിങ്ങളും അവനോടുകൂടെ തേജസ്കരിക്കപ്പെടും. നാം എന്നേക്കും ജീവിക്കും. അതുകൊണ്ട് നാം ജീവിക്കുന്ന കാലയളവ്, അവസരങ്ങൾ കെടുന്ന ബീജത്താലല്ല, കെടാത്തതും നിത്യവുമായ ഒന്നിനു വേണ്ടി പ്രത്യാശയോടുകൂടി കാത്തിരുന്ന് ഭക്തിയോടെ നാം ജീവിക്കേണ്ടുന്നത് ആവശ്യമാണ്. May God bless you.